അങ്ങനെ നമ്മൾ സബ്മറൈൻ്റെ അടുത്ത് വന്നിരിക്കുവാണ്. ഇതാ കണ്ടില്ലേ ഈ നിർത്തിയിട്ടിരിക്കുന്നത്, ഈ കാണുന്നതാണ് അന്തർവാഹിനി. ഇതിനകത്തേക്ക് കയറുന്ന ക്യൂവോ കാര്യങ്ങളൊക്കെ എവിടാണെന്ന് അറിയാൻ വയ്യ. ഇനി പ്രവേശനമില്ല, അങ്ങോട്ടൊന്നും ആരെയും കാണുന്നില്ലല്ലോ. കുർസുര സബ്മറൈൻ ഇവിടെയായിട്ട് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുള്ള ഒരു സബ്മറൈനാണിത്. നല്ല വലിപ്പമാണ് കേട്ടോ. ഇത്രയും വെള്ളത്തിനടി മുങ്ങി നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കേ. അപ്പോഴ് എന്തുമാത്രം ആഴമുള്ള സ്ഥലത്തൂടെ ആയിരിക്കും ഇത് പോകുന്നത്. ആൾക്കാരുടെ ഹൈറ്റും ആ ഒരു സബ്മറൈൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കേ. എവിടെയായിട്ടൊരു ഡാമേജ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അകത്തേക്ക് കയറാൻ വേണ്ടി പോയപ്പോഴേ ഇവിടെ പുറത്തായിട്ടൊരു സംഗതി ഇരിക്കുന്നത് കണ്ടില്ലേ? ഇത് ടോർപെഡോ എന്ന് പറഞ്ഞ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം അതിന്റെ പ്രൊനൗൺസിയേഷൻ. ഇതേപോലെ 22 എണ്ണം ലോഡ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്, ഈ സബ്മറൈൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ഭയങ്കര കട്ടിയാണല്ലോ. മീനുകളെല്ലാം വന്ന് ഉമ്മ വെച്ചിട്ട് പോകുന്ന സ്ഥലമായിരിക്കും അല്ലേ? എന്തായാലും അകത്തേക്ക് കയറാം. നല്ല തണുപ്പ്, AC ആണ് കേട്ടോ അകത്ത്. എവിടെയായിട്ടെല്ലാം ഓരോരോ ഉദ്യോഗസ്ഥരെല്ലാം നിൽക്കുന്നതായിട്ട് ഡമ്മി വെച്ചിട്ടുണ്ട്. അവരുടെ യൂണിഫോം എല്ലാം ഇതാണ്. നോക്കി, കംപ്ലീറ്റ് ആയിട്ടും വയറിംഗ് വർക്കുകളെല്ലാമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ എങ്ങനെ ആയിരിക്കും അല്ലേ? ഓരോരോ കാര്യങ്ങളെല്ലാം ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് അനുവദനീയമല്ല. ഇതാ നമ്മൾ പുറത്ത് കണ്ടില്ലായിരുന്നോ? അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ എന്തോ ഒരു പേരായിരുന്നല്ലോ. അപ്പോഴ് അതേപോലത്തെ സംഗതികളാണെന്ന് തോന്നുന്നു അകത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം അല്ലേ? എങ്ങോട്ട് നോക്കിയാലും എന്താ കണ്ടില്ലേ, ഓരോരോ ചെറിയ ചെറിയ സ്റ്റിയറിംഗ് പോലത്തെ ഓരോരോ കാര്യങ്ങൾ കാണാം. ഇത് എവിടെയായിട്ടെല്ലാം കണ്ടില്ലേ, വാഷ് സ്പേസ്. ഇവിടെ ക്യാപ്റ്റൻ ഇരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വേറൊരാൾ ഇരിപ്പുണ്ട്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ വേറെ ഷിപ്പിന്റെ എല്ലാം ഡയറക്ഷൻ എല്ലാം നോക്കുന്നത് ഇതുവഴിയാണ്. എവിടെയായിട്ട് നോക്കിയേ, കിടക്കുന്ന സ്ഥലം വളരെ കൺജസ്റ്റഡ് ആണ് കേട്ടോ. ഇതെവിടെയായിട്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. ഇതാ നോക്കേ, ഇവിടെ ഇതൊക്കെ ഇങ്ങനെ തുറന്നിട്ട് പോകുന്ന കണ്ടിട്ടില്ലേ ഇംഗ്ലീഷ് സിനിമയിലെല്ലാം? അതുപോലത്തെ ഓരോരോ കാര്യങ്ങളാണ്. ഇതിങ്ങനെ ഓരോരോ ഡമ്മി വെച്ചിരിക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും അവിടെ ആരെങ്കിലും നിൽക്കുവാണെന്ന്. ഇതെവിടെയായിട്ട് നോക്കേ, ടോയ്ലറ്റിനകം കണ്ടില്ലേ, വല്ലാത്ത സംഭവം തന്നെ അല്ലേ? സ്റ്റിയറിംഗ് പോലത്തെ ഓരോരോ വളയങ്ങൾ കുറേ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഏതൊക്കെ വളയമായിരിക്കും? ഇതെല്ലാം ഒരു കളറുമാണ് കണ്ടില്ലേ? ഏത് വളയമാണ് ഇതിരിക്കേണ്ടത്? ചുവപ്പാണോ നീലയാണോ അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം ചുവപ്പ് തന്നെയാണ്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും ഇതാ കണ്ടില്ലേ, കുനിഞ്ഞു വേണം പോകാൻ. ഇതുവഴിയെല്ലാം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഏണിയെല്ലാം വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് കിച്ചണാണ്, സബ്മറൈനിലെ കിച്ചൺ. ഇഡ്ഡലിയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ ഇതൊക്കെ ആയിരിക്കും ശരിക്കും ഇതിനകത്തുള്ള ഫുഡ്. അപ്പൊ ഇഡ്ഡലി നമ്മൾ വിചാരിച്ച ആളല്ല.